صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. جمال بدا بين الحتيم وزمزمي، فظلت له الآفاق بالنور تبهج. صلاة وتسليم تحيتي على المصطفى المختار خير البرية. جرى أولا في وجه آدم نوره، وكان به يوم سجودي متوجه. صلاة وتسليم وأزكى تحيتي على المصطفى المختار. جمعت ذنوبي ثم عرجت نحوه، ومن كان ذا ذنب إليه يعرج. جهلت ونفسي ظلمت وجئته بتكرار استغفار ربي يا ألهج. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. جنيت ذنوبا ارتج الباب دونها، به يفتح الباب الذي هو مرتجو. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية. صلوا على النبي المصطفى محمد وآله. اللهم صل وسلم وبارك عليه. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മാന്യ സഹോദരന്മാർ, സുഹൃത്തുക്കൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ മജ്ലിസ് നമ്മുടെ തറാവീഹ് നിസ്കാരം, ദിക്റുകൾ, സ്വലാത്തുകൾ എല്ലാം നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ സകല പാപങ്ങളും അല്ലാഹു പരിശുദ്ധമായ റമദാനിലെ നടുവിലപ്പത്തിന്റെ ബറക്കത്ത് കൊണ്ട് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇന്ന് നടുവിലപ്പത്തിന്റെ രാവാണ്. പത്ത് നോമ്പ് ഇന്ന് തീർന്നു. നാളെ പതിനൊന്നിന്റെ നോമ്പ് തുടങ്ങുകയാണ്. അതിന്റെ രാവ് നടുവിലപ്പത്തില് മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാപമോചനത്തിന്റെ പത്താണെന്ന് പറഞ്ഞ ആ പത്തിലാണ് ഞാനും നിങ്ങളുള്ളത്. അള്ളാഹു ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം ഈ നടുവിലപ്പത്തിന്റെ ബർക്കത്ത് കൊണ്ട് മാപ്പ് ചെയ്യുമാറാകട്ടെ. മഹാനായ ഇമാമുന സുയൂത്തി റളിയല്ലാഹു തആല അൻഹു ഒരാൾക്ക് ദുആഇന് ഇജാബത്ത് ലഭിക്കണമെങ്കിൽ കുട്ടികളിൽ ഉണ്ടാവേണ്ട അഞ്ച് സ്വഭാവങ്ങൾ അവൻ ഫോളോ ചെയ്യണം. ആ അഞ്ച് സ്വഭാവത്തിൽ നിന്ന് ഒന്ന് മാത്രമാണ് ഇന്നലെ നാം സൂചിപ്പിച്ചത്. കുട്ടികളുടെ ഒരു വലിയ പ്രത്യേകത ലാ യഹ്തമൂന ലിർറിസ്ഖ്, അവരുടെ ഭക്ഷണമോ ജീവിത സൗകര്യങ്ങളോ ഇതിനെക്കുറിച്ചൊന്നും കൂലങ്കഷമായി ഒരു കുട്ടിയും ചിന്തിക്കൂല. അവർക്ക് അവരെ രക്ഷിതാവ്, അവരെ മാതാപിതാക്കൾ അതെല്ലാം നൽകും എന്ന ഒരു ധൈര്യം കുട്ടികൾക്കുണ്ട്. ഇത് നമുക്കും വേണം. നമുക്ക് നൽകുന്നത് രക്ഷിതാവായ അല്ലാഹുവാണ്. ലോകത്ത് എവിടെയെല്ലാം ഏതെല്ലാം ജീവജാലങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് ആവശ്യമുണ്ടോ അവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്നത്, ജീവിക്കാനുള്ള വക കൊടുക്കുന്നത് അല്ലാഹുവാണ്. ഒരുമ്മയുടെ ഗർഭാശയത്തിൽ ഞാനും നിങ്ങളും പത്ത് മാസക്കാലത്തോളം അവിടെ ജീവിച്ചു. ഓക്സിജൻ വരാൻ ഒരു വഴിയും ഉണ്ടായിരുന്നില്ല. ജീവനുള്ള നാലാം മാസത്തിൽ ജീവൻ നൽകിയ നമുക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷണത്തിന് കൊണ്ടുതരാൻ അവിടെ ആരും എത്തിയിരുന്നില്ല.
അവിടെ ആരെങ്കിലും വിളിച്ച് കരഞ്ഞാൽ എത്തിച്ചു തരാൻ നിർവാഹവുമില്ല. എന്നിരുന്നാലും ആ ഒരു ഇടുങ്ങിയ ലോകത്ത് പത്ത് മാസം നമ്മുടെ ഉമ്മ ഗർഭം ചുമന്നപ്പോ നമുക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി തന്നു. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലും ഫീ കിതാബിൻ മുബീൻ. ലോകത്ത് സഞ്ചരിക്കുന്ന ജീവിക്കുന്ന സകല ജീവജാലങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് റിസ്ക് എത്തിച്ചു കൊടുക്കുന്നത്. അത് അല്ലാഹു ഏറ്റെടുത്ത കാര്യമാണ്. മഹാനായ അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിം, പത്ത് വർഷക്കാലത്തോളം മുത്തുനബി തങ്ങളെ കൂടെ ജീവിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ഞാനും ആരംഭ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒരു വിശാലമായ ഒരു മരുഭൂമിയിലൂടെ യാത്ര പോവുകയാണ്. ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളൊക്കെയുണ്ട്. ആ ആവശ്യ നിർവഹണത്തിന് വേണ്ടി മുത്തുനബി തങ്ങളെ പിന്നാലെ ഞാനുമുണ്ട്. ഞങ്ങളിങ്ങനെ യാത്ര പോകുമ്പോ ഒരു ഉണങ്ങിയ മരച്ചില്ല അല്ലെങ്കിൽ ഒരു മരം ഉണങ്ങിക്കിടക്കുന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും എന്റെയും ശ്രദ്ധയിൽപ്പെട്ടു. ഫറഅയ്നാ ത്വയ്റൻ യൽഹനു ബിസൗതിൻ ജൗഹരിയ്യൻ. ആ മരത്തിന്റെ ചില്ലയിൽ ഒരു ചെറിയ കിളി, കിളി എന്തായാലും പറയാ, കിളി തന്നെ ആ ഇംഗ്ലീഷിൽ പക്ഷി എന്ന് പറയും. ഒരു പക്ഷിയുടെ ശബ്ദകോലാഹലം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുകയാണ്. ആ സമയത്ത് എന്നെ വിളിച്ചിട്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ എന്റെ കുഞ്ഞനസേ, അതദ്രി മാ യഖൂലു ഹാദ ത്വയ്ർ, ആ പക്ഷി എന്താണ് ഈ പറയുന്നത്, എന്ത് കോലാഹലാണ്, എന്തിനാണത് ശബ്ദിക്കുന്നത് എന്ന് നിങ്ങൾക്ക് വല്ലതും മനസ്സിലായോ? ആ പക്ഷിയുടെ ശബ്ദം കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനസിനോട് ചോദിക്കുകയാണ്, മാ യഖൂലു ഹാദ ത്വയ്ർ, ആ കിളി എന്താണ് പറയുന്നത്, ആ പക്ഷി എന്താണ് പറയുന്നത്? ഉടനെ തന്നെ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം ബിദാലിക യാ റസൂലല്ലാഹ്. ഞങ്ങൾക്ക് എങ്ങനെ അറിയും? അല്ലാഹുവിനല്ലേ എല്ലാം അറിയാം. ഞങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളതെല്ലാം അറിയിച്ചു തന്നത് നിങ്ങൾക്കല്ലേ. അതുകൊണ്ട് അള്ളാഹ്ക്കറിയാം, അള്ളാഹുവിന്റെ റസൂലിനും അറിയാം. മഹാനായ അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അനസ് ബിൻ മാലിക് തങ്ങൾ ഈ മറുപടി കൊടുക്കുമ്പോ അനസ് റളിയല്ലാഹു അൻഹുവിനോട് ആരംഭ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി നബി തങ്ങൾ പറയാണ്, ഇന്നഹു യഖൂലു യാ റബ്ബി ദഹബ്ത ബസരി വ ഖലഖ്തനി അഅ്മാ. ഈ കിളി പറയുന്നത് വേറൊന്നുമല്ല, എന്റെ രണ്ടിന്റെ എന്റെ രണ്ട് കണ്ണിന്റെ കാഴ്ചയും നശിപ്പിച്ചത്, അതിന് കേടുവരുത്തിയത്, എന്നെ ഒരു അന്ധനായി പടച്ചത് റബ്ബേ നീയാണ്. അപ്പൊ ആ കിളിയുടെ ആ പക്ഷിയുടെ രണ്ട് കണ്ണിനും കാഴ്ചയില്ല, ഇരതേടിപ്പോകാൻ ഒരു നിവൃത്തിയുമില്ല. ഈ ചില്ലയിൽ നിന്ന് താഴേക്കിറങ്ങിയാൽ തിരിച്ചവിടേക്ക് എത്താൻ ഒരു വഴിയുമില്ല. ഇനിയോ താഴേക്കിറങ്ങിയ വല്ല ഇരയും കണ്ടുപിടിക്കാനുള്ള കാഴ്ച ശക്തി അല്ലാഹു തആല പക്ഷിക്ക് കൊടുത്തിട്ടുമില്ല. അപ്പോ ഈ പക്ഷി പറയുന്നത് ഇതാണ്, യാ റബ്ബി ദഹബത ബസരി വ ഖലഖ്തനി അഅ്മാ, എന്റെ കാഴ്ചയെ ഇല്ലാതെയാക്കിയതും എന്നെ ഒരു അന്ധനായി പടച്ചതും അല്ലാഹുവേ നീയാണ്. എന്നാൽ ഈ നേരം എനിക്ക് വിശക്കുന്നുണ്ട്. ഫർസുഖ്നി ഫഇന്നി ജാഇയുൻ, ഞാൻ ഇന്ന് വിശപ്പുള്ളവനാണ്, വിശപ്പടക്കാൻ എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് ഭക്ഷണം തരുന്നത് നീയാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ, എല്ലാത്തിനും ഭക്ഷണം കൊടുക്കുന്ന അധികാരം മേലായ റബ്ബേ നിനക്കല്ലേ, അതുകൊണ്ട് എനിക്ക് ഭക്ഷണം വേണം എന്ന് എന്നതാണ് ആ പക്ഷി പറയുന്നത് എന്ന് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിന് മറുപടി കൊടുക്കുകയാണ്. ഫബൈനമാ നഹ്നു നൻദുറു ഇലൈഹി ഇദാ ജാഅ ത്വാഇറുൻ ആഖറു വഹുവൽ ജറാദ്. നമുക്കറിയാം, സൗദി അറേബ്യയിലൊക്കെ ജോലിക്ക് പോയ ആളുകൾ ഭക്ഷണയോഗ്യമായ എന്ന് വെച്ചാൽ ചത്ത് കഴിഞ്ഞാലും അത് അറുക്കാതെ ശവം തിന്നൽ അനുവദനീയമായ ഒരു ജീവിയാണ് ജറാദ്. നിങ്ങൾ കണ്ടിട്ട് ജറാദ് വെട്ടുകിളിയാറ്. ആ ഒരു വെട്ടുകിളി, ആ വെട്ടുകിളി പാറി വരുന്നത് ഞാനും എന്റെ ഹബീബായ തങ്ങളും കണ്ടു. ഈ ജറാദ് പാറി വന്നു. വദഖല ഫീ ഫമിത്വാഇർ, ഈ പക്ഷിയുടെ വായിലേക്ക് കയറിയിരുന്നു, പക്ഷിയുടെ വായിലേക്ക് കയറിയിരുന്നു. ഫബദലഹു, സുബ്ഹാനല്ലാഹ്, കാഴ്ചയില്ലാത്ത പക്ഷിയുടെ വായിലേക്ക് വന്ന് ഓടിക്കയറുകയാണ്, ഇതിനെ വിഴുങ്ങുന്നു. തുമ്മ റഫഅ സൗതഹു, പിന്നീട് ഈ പക്ഷി വീണ്ടും ശബ്ദിക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ ചോദിച്ചു, അല്ല അനസേ, അത്തദ്രി മാ യഖൂലു ത്വയ്റു, ഇപ്പോഴെന്താണ് ആ പക്ഷി പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം. നേരത്തെ ചോദിച്ചതിനും മറുപടി എനിക്കറിയൂല, ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് അല്ലാഹു വറസൂലുഹു അഅലം. നബിയെ, എനിക്കൊന്നും അറിയില്ല. ഈ സമയത്ത് ആദരവായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നഹു യഖൂലു അൽഹംദുലില്ലാഹി അല്ലദീ ലം യൻസ മൻ ദക്കറഹു. യജമാനനായ റബ്ബിനെ ആര് സ്മരിക്കുന്നുവോ, ആര് ഓർക്കുന്നുവോ, ആര് അനുസ്മരിക്കുന്നുവോ, റബ്ബിനെ ആര് ദിക്ർ ചൊല്ലുന്നുവോ, ആ റബ്ബിനെ ഓർക്കുന്നവനെ മറക്കാത്ത രക്ഷിതാവ്, ആ രക്ഷിതാവിനാണ് സർവസ്തുതിയുമെന്നാണ് ആ പക്ഷി പറയുന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. നബി തങ്ങൾ പറയുന്ന മറ്റൊരു റിപ്പോർട്ടിൽ വമൻ തവക്കല അലല്ലാഹി കഫാ, ഏത് വിഷയത്തിലായാലും യജമാനനായ റബ്ബിനെ ആര് ഭരമേൽപ്പിക്കുന്നുവോ ആ ഭരമേൽപ്പിക്കുന്ന ആൾക്ക് റബ്ബ് തആല തന്നെ മതി, വേറെ ഒരാളെയും നിങ്ങൾ അവലംബിക്കേണ്ടതില്ല. മൻ തവക്കല അലല്ലാഹി കഫാ, റബ്ബിനെ ഒരാൾ ഭരമേൽപ്പിച്ചാൽ ആ ഭരമേൽപ്പിച്ചവനെ റബ്ബ് തന്നെ മതി എന്ന് ഈ പക്ഷി പറഞ്ഞ വാചകം ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, തവക്കുലിന്റെ വാചകമാണ് ആ പക്ഷി പറയുന്നത്. തവക്കുലാണ് ആ പക്ഷിയുടെ ജീവിതത്തിൽ എനിക്കും നിങ്ങൾക്കും കാണാൻ കഴിയുന്നത്. ആരായാലും എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവൻ അല്ലാഹുവാണ്. എന്റെ സങ്കടം ഞാൻ പറയേണ്ടത് അല്ലാഹുവിനോട്, എന്റെ ആവശ്യം ഞാൻ പറയുന്നത് അല്ലാഹുവിനോട്. മൻ ജാഅ വഹ്താജ വകതമഹു അനിന്നാസി വഅഫ്ലാ ബിഹി ഇലല്ലാഹി തആല കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യഫ്തഹ ലഹു റിസ്ഖ സന ഔ കമാ ഖാല റസൂലുള്ളാഹി ത്വഹ മുഹമ്മദ് റസൂലുള്ളാഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ജാ, ഒരാൾക്ക് വിശപ്പ് വന്നു, വഹ്താജ, ഒരാൾക്ക് മറ്റൊരാവശ്യം വന്നു, അങ്ങനെയൊക്കെ വരുമ്പോഴും വകതമഹു അനിന്നാസ്, അതാരോടും അവൻ പറഞ്ഞില്ല, ഒരു മനുഷ്യനോടും ആ മെസ്സേജ് അവൻ കൈമാറിയില്ല, തന്റെ സങ്കടം ഒരാളോടും പറഞ്ഞില്ല. നേരെ മറിച്ച് വഅഫ്ലാ ബിഹി ഇലല്ലാഹി അസ്സ വജല്ല, എന്റതെല്ലാം ഏറ്റെടുത്ത് നടത്തുന്നവൻ യജമാനനായ റബ്ബാണല്ലോ. അതുകൊണ്ട് അയാൾ ആ കാര്യം അല്ലാഹുവിനെ ഏൽപ്പിച്ചു കൊടുത്താൽ കാന ഹഖ്ഖൻ അലല്ലാഹി അൻ യഫ്തഹ ലഹു റിസ്ഖ സന, ഒരു വർഷത്തെ റിസ്ഖ് ഒരൊറ്റ ദിവസത്തെ പ്രവർത്തനം കൊണ്ട് അല്ലാഹു തആല അവന് തുറന്നു കൊടുക്കുമെന്ന് ആദരവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ത്വാഹ മുഹമ്മദ് റസൂലുള്ളാഹി. വഫിസ് സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ. നിങ്ങൾക്കുള്ള റിസ്ഖ്, നിങ്ങൾക്ക് ലഭിക്കാനുള്ളതെല്ലാം, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടതെല്ലാം അല്ലാഹുവിന്റെ അടുക്കൽ, അതേ റബ്ബ് തആലയുടെ അടുക്കലുണ്ട്. ഫവറബ്ബിസ് സമാഇ വൽ അർളി ഇന്നഹു ലഹഖുൻ മിസ്ല മാ അന്നകും തന്തിഖൂൻ. ഓ എന്റെ മുഅ്മിനീങ്ങളെ, ഞാൻ അവസാനിപ്പിക്കട്ടെയോ? ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു വലിയ സൂഫി വര്യനല്ലേ, സൂഫിയാക്കളിൽ അറിയപ്പെട്ടയാളല്ലേ? ഇമാം ഖുശൈരി തങ്ങൾ അവിടത്തെ റിസാലത്തുൽ ഖുശൈരിയിൽ പേരെടുത്തു പറഞ്ഞ മഹാനാണ്. ആ അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നത് ആരും കാണാറില്ല, വെള്ളം കുടിക്കുന്നതും കാണാറില്ല. ആ സമയത്ത് അവിടത്തെ ശിഷ്യന്മാര് വന്ന് ചോദിക്കുകയാണ്, മിന്നൈന തഅകുലു യാ അബാ യസീദ്, ഓ എന്റെ അബൂ യസീദ് തങ്ങളെ, നിങ്ങൾ എവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറുള്ളത്? കഴിക്കുന്നതൊന്നും ഞങ്ങളെ കാണുന്നില്ലല്ലോ, ഒരാളും ഭക്ഷണം എത്തിച്ചു തരുന്നതും ഞങ്ങളെ കാണാറില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങളെ വിശപ്പടക്കുന്നതെന്ന് മഹാനായ അബൂ യസീദുൽ ബിസ്താമി തങ്ങളോട് അവിടത്തെ സ്വാഹിബ്, അവിടത്തെ കൂട്ടുകാര് ചോദിക്കുമ്പോ അവിടുന്ന് പറയാണ്, മൗലായ യുത്ഇമുൽ കൽബ വൽ ഖിൻസീറ, ഇവിടെയുള്ള നായകൾക്ക് മുഴുവനും ഭക്ഷണം കൊടുക്കുന്നത് എന്റെ രക്ഷിതാവാണ്, ഇവിടത്തെ പന്നികൾക്ക് മുഴുവനും ഭക്ഷണം കൊടുക്കുന്നത് രക്ഷിതാവാണ്, ഇവിടത്തെ സകലമാന ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കുന്നത് രക്ഷിതാവാണ്. അഫത്തറാ അല്ലാ യുത്ഇമ അബാ യസീദ്, എന്നാ പിന്നെ ഈ അബൂ യസീദിന് മാത്രം അല്ലാഹു തആല ഭക്ഷണം തരാതിരിക്കുമോ എന്ന് ബഹുമാനപ്പെട്ട അബൂ യസീദുൽ ബിസ്താമി തങ്ങൾ അവിടത്തെ ശിഷ്യനോട് പറയുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ നിഅമത്ത് കൊണ്ട്, അവന്റെ റഹ്മത്ത് കൊണ്ട് സാധുക്കളായ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാ സങ്കടങ്ങളും എല്ലാ വിഷയങ്ങളിലും അള്ളാഹു എളുപ്പമുള്ളൊരു മാർഗം തുറന്നു തരാൻ നിസ്കാരത്തിന് ശേഷം മഹാന്മാരാകുന്ന ആരിഫീങ്ങൾ ചൊല്ലാൻ പറഞ്ഞൊരു സൂറത്തുണ്ട്. അത് മഹാന്മാരായ അയിമ്മത്തുകൾ പറയുന്നുണ്ട്, വമൻ ദാവമ അലാ ഖിറാഅത്തിഹാ. നമുക്കൊക്കെ അറിയുന്ന സൂറത്താണ് സൂറത്തു അലം നശ്റഹ് ലക സുദ്റക്. അലം നശ്റഹ് ലക സുദ്റക എന്ന സൂറത്ത് ഒരാൾ ചൊല്ലുകയാണെങ്കിൽ ദുബറ കുല്ലി സ്വലവാത്തിൽ ഖംസ, അഞ്ചു വക്ത നിസ്കാരത്തിന് ശേഷം സാധാരണ നമ്മൾ ചൊല്ലുന്ന ദിക്റും ദുആ കഴിഞ്ഞിട്ട് ഈ സൂറത്ത് ഒരാൾ സ്ഥിരം അഞ്ചു വക്ത നിസ്കാരത്തിൽ ഓരോ തവണ നിസ്കാരത്തിന് ശേഷം ചൊല്ലുകയാണെങ്കിൽ യസ്സറല്ലാഹു അംറഹു, അവന്റെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല എളുപ്പാക്കി കൊടുക്കും. വഫറജ ഹമ്മഹു, അവന്റെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു കൊടുക്കും. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ അറിയാതെ അവൻ ചിന്തിക്കാത്ത വഴിയിലൂടെ അവന് ജീവിക്കാനുള്ള മാർഗങ്ങൾ അല്ലാഹു തുറന്നു കൊടുക്കും. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ എന്ത് ചെയ്യാ? അലം നശ്റഹ് ലക സുദ്റക സൂറത്ത് ഒരു മഹാന്മാരായ അയിമ്മത്തുകൾ എന്ന് പറയുന്നത് കാണാം. ഈ അലം നശ്റഹ് ലക സുദ്റക സൂറത്ത് മൂന്ന് തവണ ഓതി വെള്ളത്തിൽ ഊതി പുതിയൊരു വസ്ത്രം വാങ്ങിയ ആള് ആ വെള്ള ആ വസ്ത്രത്തിൽ ഈ വെള്ളം കുടഞ്ഞാല് ഈ വസ്ത്രം അവൻ ധരിക്കുന്ന കാലത്തോളം, അവൻ ഉപയോഗിക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ വലിയ കാവലുണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അർഹമുർ റഹീമീനായ അൽ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ വിഷമങ്ങളെ മാറ്റിത്തരണേ അല്ലാ. പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ നിന്നിലേക്ക് മലർത്തുന്ന കരങ്ങൾ നീ വെറുതെയാക്കല്ലേ അല്ലാ. ഞങ്ങളെ മനസ്സിനലട്ടുന്ന പ്രശ്നങ്ങൾ എന്തായാലും നിനക്കറിയാം. എവിടെയായാലും ഞങ്ങളെ നിയന്ത്രിക്കുന്ന രക്ഷിതാവായ റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ നൽകണേ റഹ്മാനെ.
നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾ ആരോഗ്യ പ്രശ്നത്തിന് പരിഹാരം നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് നല്ല ഹിമ്മത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിന് ഖുവ്വത്ത് നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ഞങ്ങളോട് പലരും സങ്കടം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ ഈ അസീസിയ സ്ഥാപനത്തിന് വേണ്ടി പലയിടങ്ങളിലേക്കും ഞങ്ങൾ ചെല്ലുമ്പോ ദുആ വസിയ്യത്ത് പറഞ്ഞ മുഅ്മിനീങ്ങളുണ്ട്. സംഭാവന നൽകിയവരും അല്ലാത്തവരും അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകണേ റഹ്മാനെ. അവരെയൊക്കെ ഉദ്ദേശങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ പള്ളിയുടെ ചുറ്റുഭാഗത്ത് രോഗികളായി കിടക്കുന്നവർ, ഞങ്ങളെ നജായി ഉസ്താദിന്റെ പെങ്ങളടക്കം ബഹുമാനപ്പെട്ട വഹാബ് സാഹിബിന്റെ മകളടക്കം എല്ലാവരും വലിയ വിഷമത്തിലാണ്. യാ ഷാഫിയ അല്ലാഹ്, ശിഫ നൽകണേ റഹ്മാനെ, ശിഫ കൊടുക്കണേ റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കണേ അല്ലാ. വേദനക്ക് ശമനം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വേദന കടിച്ചമർത്തിയ ഒരുപാട് രോഗികളുണ്ട്. മേലായ റബ്ബേ, നീ കൈവടിയല്ല അല്ലാ. ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി രോഗികളായവർ പലരുമുണ്ട്. നീ ശിഫാ നൽകണേ റഹ്മാനെ. ഒരു പരിചയവുമില്ലാത്ത ഞങ്ങളോട് ബന്ധമുള്ളവരും അല്ലാത്തവരും ആ ആളുകൾക്ക് വേണ്ടി ഞങ്ങൾ ദുആ ഇരിക്കുന്നതിന്റെ ഫലമെന്നോണം മാറാ വ്യാധികളോ മാറാ വിഷമങ്ങളോ മാറാ ദുരന്തങ്ങളോ ഞങ്ങൾക്ക് നീ നൽകല്ലേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാവിധ പ്രയാസങ്ങളും അകറ്റി മനസ്സിനെപ്പോഴും ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. ഹയാത്തുള്ള കാലത്തോളം ദർസ് ആരോഗ്യത്തോടുകൂടെ നടത്താൻ, നിന്ന് നിസ്കരിക്കാനുള്ള ആരോഗ്യം നീ നൽകണേ റഹ്മാനെ. ഞങ്ങളെ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ. ഹയാത്തുള്ള മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ വിദ്യാർത്ഥികളെ നീ നാഫിയായ ഇൽമുള്ള ഞങ്ങളെ മക്കളെ നീ ഉഖറവിയായ ആലിമീങ്ങളാക്കി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാം നീ ഓർമ്മശക്തി നൽകണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിക്ക് നീ സ്ഥിരത നൽകണേ അല്ലാ. ഞങ്ങളെ ഹിമ്മത്ത് നീ നിലനിർത്തി തരണേ അല്ലാ. ഒരാളെ മുമ്പിലും അടിവറ വെക്കുന്ന ഈമാൻ ഞങ്ങൾക്ക് നൽകല്ല റഹ്മാനെ. അടിവറ വെക്കേണ്ട ഒരവസ്ഥ നൽകല്ല റഹ്മാനെ. അല്ലാഹുവേ, പരിശുദ്ധമായ റമദാന് നോമ്പ് തുറക്കുന്ന നേരത്ത് പോലും ഫലസ്തീനിലുള്ള ഗസയിലുള്ള പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് നോമ്പ് തുറക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലാതെ അവിടങ്ങളിലേക്കും ബോംബ് വർഷിപ്പിച്ച് നശിപ്പിക്കാൻ നോക്കുന്ന ഒരുപാട് ജൂതായിസം തലക്ക് കയറിയ ജൂതന്മാരുണ്ട്. അല്ലാഹുവേ, നീ സലാമത്ത് നൽകണേ റഹ്മാനെ, നീ സലാമത്ത് നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഇന്ത്യ രാജ്യത്തെ സമാധാനം നീ നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങൾക്ക് നല്ല ഭരണാധികാരികളെ തരണേ അല്ലാ. ബിഹഖ് സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നവർ, ഞങ്ങളോട് സലാം പറയുന്നവർ, ഞങ്ങൾക്ക് അത്താഴമൊരുക്കുന്നവർ, മുത്താഴം നൽകുന്നവർ, ഇങ്ങനെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് കടമപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥിനികൾ എല്ലാവരെയും ഞങ്ങളെ ദുആയിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ സ്ഥാപനത്തെ ഉയർന്നയിൽ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് നീ ഉയർത്തി ഞങ്ങൾ അനുഗ്രഹിക്കണേ റഹ്മാനെ. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസല്ലി അലാ ജമീഇൽ അൻബിയാഇ വൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.